ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Daveed എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ Kerala box office collection റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആന്റണി വർഗീസ്, വിജയരാഘവൻ, അജു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു Daveed. ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ Daveed എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട Kerala box office collection റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് രണ്ടാം ദിവസമായ ഇന്ന് മികച്ചൊരു ബുക്കിംഗാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ചിത്രത്തിന് ഏകദേശം 2 കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് Daveed എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.